നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സ്വപ്നങ്ങൾ കാണാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. പലതരത്തിലുള്ള സ്വപ്നങ്ങളാണ് നമ്മൾ കാണുന്നത്. അതായത് ചിലപ്പോൾ രാത്രികാലങ്ങളിൽ വളരെ സന്തോഷം നൽകുന്ന സ്വപ്നങ്ങൾ, അതായത് നമ്മുടെ ചില സുഹൃത്തുക്കളെ മീറ്റ് ചെയ്തതായിട്ടോ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാളായി ആഗ്രഹിച്ചിരുന്ന ചില കാര്യങ്ങൾ നമുക്ക് ലഭിച്ചതായിട്ടോ, അതുപോലെ സാമ്പത്തികമായി നമ്മൾക്ക് അത്രത്തോളം സമ്പത്തില്ലെങ്കിൽ പോലും അത് നമ്മളെ കൊണ്ട് സാധിക്കില്ല എന്ന് കരുതി നമ്മൾ വാങ്ങിക്കാതിരുന്ന ചില സാധനങ്ങൾ അത് നമ്മൾക്ക് ലഭിച്ചതായി, അല്ലെങ്കിൽ അത്ര സമ്പത്ത് നമ്മളിലേക്ക് എത്തി അത് വാങ്ങിക്കാൻ പ്രാപ്തരായതായി, അങ്ങനെ പല പല സ്വപ്നങ്ങൾ. അതുപോലെ തന്നെ പേടിപ്പിക്കുന്ന സ്വപ്നം, ഭയാനകമായ സ്വപ്നങ്ങൾ, അതായത് ചിലപ്പോൾ താഴേക്ക് ഭയങ്കര ഉയരത്തിൽ നിന്ന് താഴേക്ക് വീഴുന്നതായിട്ട്, അല്ലെങ്കിൽ ഭയങ്കര നഷ്ടങ്ങൾ ഉണ്ടാകുന്ന അടി, വഴക്ക്, കലഹങ്ങൾ, അതുപോലെ ചിലവർ ജയിലിൽ കിടക്കുന്നതായിട്ട് സ്വപ്നങ്ങൾ, അല്ലെങ്കിൽ ചെയ്യാത്ത കുറ്റം ശിക്ഷിക്കപ്പെടുന്നത്, നാട്ടുകാരും വീട്ടുകാരും എല്ലാം ശത്രുക്കളാവുന്ന, അങ്ങനെ പല പല സ്വപ്നങ്ങൾ കാണാനുണ്ട്. കണ്ട് രാത്രികാലങ്ങളിൽ ഭയപ്പെട്ട് അല്ലെങ്കിൽ പേടിച്ച് ഞെട്ടി ഉണരുന്ന സ്വഭാവവും അങ്ങനെയുള്ള രീതികളും നമ്മൾക്കുണ്ട്. എത്രത്തോളം എന്ന് പ്രാർത്ഥന, അതിന് മുതിർന്നവർ പറയാറുണ്ട്, രാത്രിയിൽ ഉറങ്ങുന്നതിന് മുമ്പ് നന്നായി ദൈവത്തെ പ്രാർത്ഥിച്ചു കിടന്നാൽ ദുസ്വപ്നങ്ങൾ കാണത്തില്ല, നല്ല ശുഭസ്വപ്നങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പം ശുഭസ്വപ്നമായാലും ദുസ്വപ്നമായാലും ദുസ്വപ്നം നമ്മൾക്ക് അത്രത്തോളം ഭയം തരുമ്പോൾ ശുഭകരമായ സ്വപ്നങ്ങൾ അത്രത്തോളം സന്തോഷം തരും. അപ്പോൾ എത്ര എന്തൊക്കെ പറഞ്ഞാലും പ്രാർത്ഥനയോടെ കിടക്കുക, ദുസ്വപ്നങ്ങൾ കാണാതിരിക്കട്ടെ ഏവരും. കാരണം പെട്ടെന്ന് ഭയപ്പെടുകയും അതുമൂലം ചാടി എണീറ്റ് പിന്നെ പാനിക്കാവുന്ന ആളുകളുമൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് നമ്മൾക്ക് നൽകുന്ന ചില ശുഭ സ്വപ്നങ്ങളെക്കുറിച്ചാണ്. അതായത് ദുസ്വപ്നങ്ങളുമുണ്ട്, ശുഭസ്വപ്നങ്ങളുമുണ്ട്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ശുഭ സൂചകങ്ങളായ ചില സ്വപ്നങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾക്ക് ഭാഗ്യം തരാൻ പോകുന്ന, അതായത് നമ്മുടെ ഭാവിയിൽ നമ്മൾക്ക് ചില കാര്യങ്ങൾ ഗുണകരമായ ഭാഗ്യങ്ങളും അല്ലെങ്കിൽ ഗുണകരമായ പല മാറ്റങ്ങളും പോസിറ്റീവായ പല മാറ്റങ്ങളും തരുന്നതിന് ഭഗവാൻ നമ്മൾക്ക്, അതായത് സിക്സ്ത് സെൻസ് എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ സ്വപ്നത്തിൽ ചിലപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ഹിൻറ്റുകൾ കാണിച്ചു തരും. ആ ഹിൻറ്റ് ചിലപ്പോൾ നമുക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ നമുക്ക് സ്വയം തന്നെ നമ്മളിത് ഇന്നാൾ സ്വപ്നത്തിൽ കണ്ടതല്ലേ, ഒരു മാറ്റങ്ങൾ നമുക്ക് വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് പോസിറ്റീവായിട്ടുള്ള ചില സ്വപ്നങ്ങൾ. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? അത് മറ്റുള്ളവരോട് ഷെയർ ചെയ്യാതിരിക്കണം. ഷെയർ ചെയ്യുമ്പോൾ നല്ല സ്വപ്നങ്ങളുടെ ഫലം നമുക്ക് ലഭിക്കാതെ പോകും. അപ്പം ദുസ്വപ്നങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് കുഴപ്പമില്ല, കാരണം അതിൽ വേറൊരു അർത്ഥമുണ്ട്. അതിൻ്റെ നെഗറ്റിവിറ്റി നമ്മൾക്ക് കിട്ടാതിരിക്കുകയും ചെയ്യും. അതായത് അത് വേറൊരാളോട് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ദോഷം അങ്ങ് നശിച്ചു പോയിക്കോളും, അത് ആർക്കുമില്ലാതെ ദോഷമായി പോയി. പക്ഷെ നല്ലതാണെങ്കിൽ പറഞ്ഞു കഴിയുമ്പോൾ അതിൻ്റെ ഫലം ലഭിക്കാതെ. അപ്പം നമുക്ക് എന്താ വേണ്ടത്? നല്ല സ്വപ്നമൊക്കെ കാണുന്നെങ്കിൽ അതിൻ്റെ പൂർണ്ണ ഫലം നമുക്ക് ലഭിക്കണം, അതല്ലേ നമുക്ക് വേണ്ടുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സ്വപ്നങ്ങൾ ഏതൊക്കെയാണ്, അത് കണ്ടു കഴിഞ്ഞാൽ മറ്റൊരാളോട് പറയാതിരിക്കാൻ കൂടി നമ്മൾക്ക് അറിയണ്ടായോ? അങ്ങനെയുള്ള സ്വപ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അതിൽ ആദ്യത്തെ സ്വപ്നം ഫലവർഗങ്ങൾ നിറഞ്ഞ തോട്ടം. ഫലവർഗം എന്ന് പറഞ്ഞാൽ എന്താണ്? ഫ്രൂട്ട്സുകളാൽ നിറഞ്ഞ സമ്പുഷ്ടം പറഞ്ഞാൽ ഒരു തോട്ടം നിറയെ ഫ്രൂട്ട്സ്, വെറൈറ്റി ഓഫ് ഫ്രൂട്ട്സ് എന്ന് പറയത്തില്ലേ, അങ്ങനെയുള്ള ഫ്രൂട്ട്സുകൾ നിറഞ്ഞ ഒരു തോട്ടമാണ് നമ്മൾ സ്വപ്നത്തിൽ കാണുന്നതെങ്കിൽ ഒരിക്കലും അത് മറ്റൊരാളോട് ഷെയർ ചെയ്യരുത്. കാരണം ഭാവിയിൽ നമ്മൾക്ക് വരാൻ പോകുന്ന സന്തോഷം, സമൃദ്ധി, ഐശ്വര്യം എന്നിവയ്ക്കുള്ള ഒരു സൂചനയായിട്ടാണ് നമ്മുടെ ഭഗവാൻ അത് സ്വപ്നത്തിൽ നമ്മൾക്ക് ആ ദർശനം അല്ലെങ്കിൽ അത് അറിവ് നൽകിയത്. നാളെ രാവിലെ എണീക്കുമ്പോൾ നമ്മൾക്ക് കോടികളുടെ ഒരു ടേൺ ഓവർ അല്ലെങ്കിൽ ഒരു ഇത് വരുന്നെന്നല്ല, നാം പോകെ പോകെ നമ്മുടെ ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് എന്ന് പറയത്തില്ലേ, അതുപോലെ ഒരു മാറ്റം നമ്മൾക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ ഒരു തുടക്കം അല്ലെങ്കിൽ ഒരു സൂചനയായിട്ടാണ് നമ്മൾക്ക് ഈ ഫലവർഗ്ഗങ്ങൾ നിറഞ്ഞ തോട്ടം കാണുന്നത്. അതുകൊണ്ട് തന്നെ അത് ചില കുട്ടികളുണ്ട്, ആ അമ്മയോട് അങ്ങ് പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് നമ്മൾക്കത് ഫലിക്കാൻ വേണ്ടിയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്. അതുകൊണ്ട് ആരോടും പറയേണ്ട, ആ ഫലം സ്വപ്നത്തിലൂടെ നമ്മൾക്ക് കണ്ട കാര്യം ഫലവത്തായി വരുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ഗുണം നമ്മുടെ ചുറ്റുമുള്ളവർക്ക് നൽകാൻ സാധിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള സ്വപ്നം, ഫലവർഗ്ഗങ്ങൾ നിറഞ്ഞ തോട്ടം, അതായത് ധാരാളം ഫലങ്ങൾ, ഏത് കഴിക്കണം എന്ത് കഴിക്കണമെന്ന് അറിയത്തില്ല, അത്രത്തോളം ഫലങ്ങൾ നിൽക്കുന്ന ഒരു തോട്ടമാണ് നിങ്ങളുടെ സ്വപ്നത്തിൽ നിങ്ങൾ ദർശിച്ചതെങ്കിൽ അത് മറ്റൊരാളോട് ഷെയർ ചെയ്യാതിരിക്കുക. കാരണം വരാൻ പോകുന്ന നിങ്ങളുടെ ദിനങ്ങൾ സന്തുഷ്ടമായൊരു സന്തോഷകരമായൊരു ദിനം നിങ്ങൾക്ക് വരാൻ പോകുന്നു എന്നതിന് മുന്നോടിയായി ഭഗവാൻ നിങ്ങൾക്ക് കാണിച്ചു തന്ന ഒരു സൈനാണ്, അല്ലെങ്കിൽ ഒരു സിമ്പലാണ്, ഒരു ദർശനമാണ്. അതുകൊണ്ട് ആ സ്വപ്നം, ആ ഡ്രീം നിങ്ങൾ മറ്റൊരാളോട് ഷെയർ ചെയ്യാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അടുത്തത് തെളിഞ്ഞ ജലാശയം, ജലം. തെളിഞ്ഞ ജലാശയം എന്ന് പറയുന്നത് നമ്മൾ പറയില്ലേ, ചില ജലാശയം കാണുമ്പോൾ അതിൻ്റെ അടിത്തട്ട് വരെ നമുക്ക് കാണാൻ പറ്റും എന്ന് പറഞ്ഞാൽ അത്രത്തോളം തെളിമ. തെളിമ എന്ന് പറഞ്ഞാൽ ഭാവിയിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന പൂർണ്ണമായ തെളിഞ്ഞ ഒരു ലൈഫ് എന്ന് പറഞ്ഞാൽ എല്ലാം നമ്മുടെ കുണ്ടും കുഴിയും നിറഞ്ഞ ജീവിതം എന്ന് പറയുന്നത് പോലെ ആ ജീവിതത്തെ എല്ലാം മാറി നല്ല എന്തോ നമ്മൾക്ക് കാണാൻ പറ്റും നമ്മുടെ ഭാവി, നമുക്ക് ഇന്ന സമയത്ത് നമ്മൾ ഈ ഭാവിയിൽ ഈ ലൈഫിൽ എത്തും എന്നൊരു തെളിഞ്ഞ ഒരു ജീവിതം, അതാണ് നമുക്ക് ജലാശയത്തിലൂടെ സ്വപ്നം കാണുമ്പോൾ ഉണ്ടാകാൻ പോകുന്നത്. അപ്പോൾ ഈ ജലാശയം, തെളിഞ്ഞ ജലാശയം സ്വപ്നം കാണുക, അതായത് തെളിഞ്ഞ വെള്ളം, അത് ഏത് വെള്ളമായ ജലാശയം, തെളിഞ്ഞു കിടക്കുന്ന ജലാശയമാണ്, അടിപ്പരപ്പ് വരെ അത് ആഴം വരെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു ജലാശയമാണ് നിങ്ങൾ സ്വപ്നം കണ്ടതെങ്കിൽ, ആ സ്വപ്നത്തിൽ നിങ്ങൾക്ക് ദർശനം നൽകിയതെങ്കിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭാവിയിലെ നല്ല, ഭാവിയിൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന നല്ല ഒരു ലൈഫിനെയാണ് അത് പ്രതിനിധാനം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ സ്വപ്നവും നിങ്ങൾ മറ്റൊരാളോട് പറയാൻ നിൽക്കരുത്. കാരണം നമ്മൾക്ക് നന്മയല്ലേ ആഗ്രഹിക്കുന്നത്, നമ്മുടെ നന്മയല്ലേ നമുക്ക് വേണ്ടത്. അപ്പോൾ ഇത് പറയാതിരിക്കുക. ദൈവം നിങ്ങൾക്ക് തന്ന ഒരു കാണിച്ചു തന്ന ഒരു സൈനാണ്. അതുകൊണ്ട് ഇത് ഈ സ്വപ്നവും ആരോട് ഷെയർ ചെയ്യരുത്. അതുപോലെ അടുത്തത് ദേവീ ദേവന്മാരുടെ ചിത്രങ്ങളോ വിഗ്രഹങ്ങളോ, അതായത് ചില ചിത്രങ്ങൾ നമ്മൾ ആരാധിക്കുന്ന ചില ചിത്രങ്ങളുണ്ട്, അതുപോലെ വിഗ്രഹങ്ങൾ. ഇതും നമ്മൾക്ക് സ്വപ്നത്തിൽ അങ്ങനെ പെട്ടെന്ന് ദർശനം ലഭിക്കുകയല്ല. എത്രത്തോളം നമ്മൾ ചില ആ ഭഗവാനെ എത്രത്തോളം പ്രാർത്ഥിക്കുന്നെന്ന് പറഞ്ഞാൽ പോലും ചിലപ്പോൾ ഇത് നമ്മൾക്ക് രാത്രികാലങ്ങളിൽ സ്വപ്നത്തിൽ ദർശനം ലഭിക്കണമെന്നില്ല. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ആരാധിക്കുന്ന ഭഗവാൻ രാത്രിയിൽ നമുക്ക് തരുന്ന ഒരു ദർശനമാണ്. അതായത് നേരിട്ട് വരാൻ പോകുന്നില്ല, നേരിട്ട് നമുക്ക് ദർശനം കണ്ട് അത്രത്തോളം യോഗിവര്യന്മാർക്ക് മാത്രം സാധിക്കുന്ന ഒരു കാര്യം. അപ്പം നമ്മളെപ്പോലുള്ള സാധാരണ ജനങ്ങൾക്ക് എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ്. കാരണം നാളെ വരാൻ പോകുന്ന ഐശ്വര്യത്തിൻ്റെ ദിനങ്ങൾ നമ്മൾക്ക് ഭഗവാൻ കാട്ടിത്തരികയാണ്. അപ്പോൾ ഇത് ഈ ദേവീ ദേവന്മാരുടെ, നമ്മുടെ ഇഷ്ടദേവതയാകട്ടെ ഏത് ദേവീ ദേവന്മാരാകട്ടെ, അവരുടെ ചിത്രങ്ങളോ അല്ലെങ്കിൽ ഏതെങ്കിലും ക്ഷേത്രങ്ങളെ സംബന്ധിച്ച് ക്ഷേത്രത്തിൽ വിഗ്രഹം ഇങ്ങനെ തേജോ രൂപമായി ജ്വലിച്ച് ഐശ്വര്യപ്രഭയോടുകൂടി നിൽക്കുന്ന ഒരു ക്ഷേത്രവും അതിൽക്കെട്ടും അതിനകത്തുള്ള ദേവീ ദേവന്മാരെയാണ് നിങ്ങൾ സ്വപ്നം കാണുന്നതെങ്കിൽ, അല്ലാതെ ഒരു ചിത്രത്തിൽ ഇപ്പോൾ കലണ്ടറുകളിലൊക്കെ ചിത്രങ്ങളുണ്ട്, നമ്മളതിപ്പം അത് അങ്ങനെ ഒരു ചിത്രമാണ്, അല്ലെങ്കിൽ നമ്മൾ പൂജാമുറിയിൽ വെച്ചിരുന്ന ഒരു ചിത്രമാണ്, അങ്ങനെ എന്ത് ദേവീ ദേവന്മാരുടെ എന്ത് ചിത്രമാകട്ടെ കണ്ട് സ്വപ്നത്തിൽ ദർശനം നിങ്ങൾക്ക് ലഭിക്കുകയെങ്കിൽ മറ്റൊരാളോട് പറയുവാൻ നിൽക്കരുത്. അത് നമ്മൾക്ക് ഗുണം ലഭിക്കാതെ പോകും. അതുകൊണ്ട് അതുകൂടി ശ്രദ്ധിക്കുക. അടുത്തത് സ്വർണം. സ്വപ്നത്തിൽ സ്വർണം കാണുന്നത് വളരെയേറെ ഐശ്വര്യമാണ്. ഭാവിയിൽ നിങ്ങൾക്ക് തന്നെ വരാൻ പോകുന്ന ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളെയാണ് സ്വർണം സൂചിപ്പിക്കുന്നത്. അതുപോലെ വെള്ളിയും ഭാവിയിൽ നമ്മൾക്ക് വരാൻ പോകുന്ന ഐശ്വര്യത്തിൻ്റെ ദിനങ്ങളെയാണ് വെള്ളി സൂചിപ്പിക്കുന്നത്. ധനമെന്ന് പറയുമ്പോൾ അത് നോട്ടുകളായാലും കോയിൻസ് ആയാലും അങ്ങനെ ധനത്തിനെയും സൂചിപ്പിക്കുന്നു. സ്വർണം, വെള്ളി, ധനം ഇങ്ങനെയുള്ള സാധനങ്ങൾ സ്വപ്നത്തിൽ കണ്ടാലും മറ്റൊരാളോട് ഷെയർ ചെയ്യാൻ നിൽക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. ഇത്രയും കാര്യങ്ങൾ, ഫലവർഗ്ഗങ്ങൾ നിറഞ്ഞ തോട്ടം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾക്ക് അത്രത്തോളം വരാൻ പോകുന്ന ഒരു പ്രോസ്പിരിറ്റി അല്ലെങ്കിൽ ആ ഒരു വെൽത്തിനെയാണ് അത് പ്രദാനം ചെയ്യുന്നത്. അപ്പോൾ അത് മറ്റൊരാളോട് ഷെയർ ചെയ്യാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കുക. സ്വപ്നം കണ്ടു കഴിഞ്ഞ ഉടനെ രാവിലെ ചില ആളുകൾക്ക് പെട്ടെന്ന് അത് ഓർമ്മ വരുമ്പോൾ ഓടിച്ചെന്ന് ആരോടെങ്കിലും പറയുന്ന ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ പേടിപ്പിക്കുന്ന അല്ലെങ്കിൽ ഭയാനകമായ ഒരു സ്വപ്നമാണെങ്കിൽ പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷെ ഇങ്ങനെയുള്ള പോസിറ്റിവിറ്റി നൽകുന്ന തരത്തിലുള്ള സ്വപ്നങ്ങൾ മറ്റൊരാളോടും കഴിവതും ഷെയർ ചെയ്യാതിരിക്കുക. നമ്മുടെ ഉള്ളിൽ തന്നെ അത് ചിലപ്പോൾ ചില സ്വപ്നങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പിന്നെ ഓർമ്മ വരത്തില്ല. രാവിലെ എണീക്കുമ്പോൾ നമ്മൾ ഓർക്കും എന്തോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു എന്നൊരു ചെറിയ ചിന്ത മാത്രമേ നമ്മൾക്ക് വരത്തുള്ളൂ, അല്ലാതെ നമ്മൾ ഓർക്കത്തില്ല. പക്ഷെ ചില നമുക്ക് ഓർക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഓർത്തു കഴിഞ്ഞാൽ മനസ്സിൽ തന്നെ വെക്കുക, നാളെ നല്ലൊരു ഭാവി നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്ന് ദൈവം കാണിച്ചു തന്ന സൈനാണ്, ഒരു സിമ്പലാണ്. അതുകൊണ്ട് അത് മറ്റൊരാളോട് ഷെയർ ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞത് ഇത്രയാണ്. ഈ സ്വപ്നങ്ങൾ ഷെയർ ചെയ്യാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. നല്ലൊരു ജീവിതം ഏവർക്കും ഉണ്ടാവാൻ വേണ്ടിയാണ് ചില ദൈവങ്ങൾ ചില ഇങ്ങനെയുള്ള സൂചനകൾ തരുന്നത്. അത് മറ്റൊരാളുമായി പങ്കിട്ട് അതിൻ്റെ ആ ഒരു പവർ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയാണ്. ഏവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.